Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു സൺഡേ വ്ളോഗാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒത്തിരി ആഗ്രഹത്തോടെ ഇതാ നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. നമ്മളിന്ന് കരിമീൻ പൊള്ളിക്കാനുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, മാളും ഉണ്ടായിരുന്നു, സന്ദീപ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവർക്കും കൂടെ ഒരു ആഗ്രഹം തോന്നി കരിമീൻ പൊള്ളിക്കാൻ വേണ്ടി. അപ്പോൾ കരിമീൻ വാങ്ങാൻ വേണ്ടി നമ്മൾ മാർക്കറ്റിൽ വന്നേക്കുവാണ് കേട്ടോ. അപ്പം വന്ന ഉടനെ തന്നെ നമ്മൾ ക്ലീനായിട്ടായിരുന്നു വാങ്ങിച്ചേക്കുന്നത്. അതിന് ആവശ്യമുള്ള അരപ്പുകളും കാര്യങ്ങളും എല്ലാം ചേർത്ത് നമ്മളത് പറ്റിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ മീനിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് മീൻ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് പൊള്ളിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. സവോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വേണം. അതുകൊണ്ടെല്ലാം ഇതാ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കട്ട് ചെയ്യുവാണ്. ഞാനുണ്ട്, ചേട്ടായിയുണ്ട്, കണ്ണനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. സന്തുണ്ട്, മാളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. സവോളയുണ്ട്, അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ നമ്മൾ കട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഞാനും ചേട്ടായി മാളും കണ്ണനും സന്ദീപും ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം മായമ്മ കൊച്ചിനെയും കൊണ്ട് സൈഡിലിങ്ങനെ വന്ന് നിൽക്കുവാണ്. ഞങ്ങൾ ചെയ്യുന്ന എന്നാന്നൊക്കെ നോക്കിക്കൊണ്ട് അവൾ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ കറിക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് ആദ്യം തന്നെ വെക്കുന്നു. പിന്നെ നമ്മൾ അതേ സമയം തന്നെ മീൻ വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് വെതറിയിട്ട് മീനിങ്ങനെ വറക്കാനിട്ടേക്കുവാണ് കേട്ടോ. ഒരു സൈഡിൽ അതുപോലെ തന്നെ നമ്മൾ സവോള നന്നായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഉരുളിക്കകത്താണ് എടുത്തേക്കുന്നത്, കാരണം നമുക്ക് കൂടുതൽ സാധനം വേണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗ്രേവി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുന്നത് ചേട്ടായിയാണ് കേട്ടോ മെയിനായിട്ടും ഉണ്ടാക്കുന്നത്. കാരണം ചേട്ടായിക്കാണ് കറക്റ്റായിട്ട് എല്ലാ ഡീറ്റെയിൽസും എൻ്റെ അറിയാവുന്നത്. അപ്പം ചേട്ടായിയാണ് അത് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളത് മീൻ വറക്കുന്ന ഒരു സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലിങ്ങനെ മീൻ ഇങ്ങനെ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ സവോള നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി തക്കാളി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് അതിൻ്റെ അരപ്പാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീനെല്ലാം റെഡിയാകുമ്പോഴത്തേക്കും അത് നമ്മൾ അരപ്പിനകത്ത് നമ്മൾ നന്നായിട്ട് വാഴയിലക്കകത്ത് അരപ്പ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മീനും വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ അരപ്പ് വെച്ച് അതെല്ലാം കൂടെ പൊതിഞ്ഞെടുത്ത് നമ്മൾ പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വല്ലാത്തൊരു ടേസ്റ്റാണ്. നമ്മൾ കരിമീൻ പൊള്ളിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മീൻ വറുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് പീസ് ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ വേറെ രണ്ട് മീനും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മളിങ്ങനെ ഒരു സൈഡിലായിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് നന്നായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് അത്യാവശ്യം ഒന്ന് വറുത്തെടുത്താൽ മതിയാവും.
സവോള നന്നായിട്ടൊന്ന് വഴണ്ട ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ, നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തേക്കുവാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ തക്കാളി എടുത്ത് വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് എന്തോരം ടേസ്റ്റാണോ അതനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ മീൻ പൊള്ളിച്ചതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസ് മീനും കൂടെ നമ്മളിതാ ഒരു സൈഡിൽ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നന്നായിട്ട് ഈ കറിവേപ്പിലയൊക്കെ പടി ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാം കേട്ടോ അതിൻ്റെ ഒരു രുചി എന്തുമാത്രം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് നല്ല രീതിയിൽ നല്ല വഴണ്ട് വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. അതുവരെ നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് തന്നെ കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സൈഡിൽ ചെറുതായിട്ടിങ്ങനെ എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ അരപ്പ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ നന്നായിട്ട് അരപ്പെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ മീനിങ്ങനെ പൊള്ളി വരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിലേക്കാണ് നമ്മൾ വാഴയില വെച്ചേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് വാഴയിലേക്ക് ആവശ്യത്തിന് അരപ്പിങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ മേളിലേക്കാണ് നമ്മുടെ മീൻ എടുത്ത് വെക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ അരപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവർക്കും കൂടെ വേണ്ടിയുള്ളതല്ലേ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പൊതിയായിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് പൊതിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നല്ല രീതിയിൽ ഒട്ടും പിശുക്ക് വേണ്ട, നമ്മൾ നന്നായിട്ട് തന്നെ അരപ്പെടുത്ത് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലേക്കാണ് നമ്മൾ മീനെടുത്ത് വെക്കുന്നത്. അപ്പം അരപ്പ് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതിൻ്റെ നല്ല രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരപ്പ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു ആദ്യമായിട്ട്. എന്നിട്ട് അതിന് മേളിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന മീൻ ഇങ്ങനെ ഒന്ന് നേരെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ പൊതിക്കകത്ത് രണ്ട് മീനാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് മീനെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് പിന്നെ നമ്മൾ അരപ്പ് ചേർത്ത് വീണ്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു കൊതിയാവുന്നുണ്ട് കേട്ടോ ഇത് കണ്ടിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് വീണ്ടും ഇതാ അരപ്പ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ മീനൊക്കെ വറുത്ത് ഒരു സൈഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ചേട്ടായി ഗ്രേവി ഉണ്ടാക്കി. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്ത് വെക്കുന്ന പരിപാടി സന്തുവിൻ്റെയാണ് കേട്ടോ. സന്തുവാണ് ഇതെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മൾ മീനിൻ്റെ മേളിലേക്ക് വീണ്ടും അരപ്പ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ മീൻ നന്നായിട്ട് ഈ അരപ്പിൽ അങ്ങ് പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് എല്ലാം കൂടെ നന്നായിട്ട് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സെറ്റ് മീനും ഇതുപോലെ തന്നെ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളവും എടുത്ത് വെച്ച് അത് അത്യാവശ്യം ഒന്ന് ചൂടായ ശേഷം അതിൻ്റെ മേളിലേക്ക് നമ്മൾ രണ്ട് മീനും ഇതാ ഇതുപോലെ വാഴയിലക്കകത്ത് പൊതിഞ്ഞെടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ വാഴയുടെ തന്നെ നാര് വെച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് എടുത്തേക്കുവാണ്. അതിന് ചുറ്റും നമ്മളെടുത്തേക്കുന്ന ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ വേണ്ടവർക്ക് കപ്പ ആ സൈഡിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇഷ്ടാനുസരണം കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ തുറന്നിട്ടുണ്ട്. തുറന്നിട്ട് ആദ്യം ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ചൊരു ബ്രെഡ് എടുത്തിട്ട് അത് അങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു കേട്ടോ, ഇറക്കിയതല്ലേ ഉള്ളൂ. അപ്പം അത് കഴിക്കുമ്പോൾ ആദ്യമേ തന്നെ കൈ പൊള്ളുന്ന പോലെ തോന്നി. പിന്നെ നമ്മളിതിൻ്റെ ഗ്രേവി എടുത്ത് കുറച്ച്, പിന്നെ കുറച്ച് മീനും എടുത്ത് ബ്രെഡിൻ്റെ കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പിന്നെ ചേട്ടായി ഇതെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുമാത്രമല്ല ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല, അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.